ദാനിയേൽ ഒന്ന് ഒൻപത്. ദൈവം ദാനിയേലിന് ഷണ്ഡാധിപന്റെ മുമ്പിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി. ദാനിയേലിനെയും കൂട്ടരെയും ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. അവരുടെ കഴിവുകൾ ആ രാജ്യത്തിനും രാജാവിനും വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്ന് നെബൂഖദ്നേസർ രാജാവ് തീരുമാനിച്ചു. എന്നാൽ ബാബേലിലെ ഒന്നിനെക്കൊണ്ടും തൻ്റെ ജീവിതത്തെ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. ആ തീരുമാനത്തെ സ്വർഗം മാനിച്ചു. തൻ്റെ മേൽനോട്ടത്തിനായി രാജാവ് നിശ്ചയിച്ച ഷണ്ഡാധിപൻ്റെ ഹൃദയത്തിൽ ദൈവം ഇടപെട്ടു. അദ്ദേഹത്തിന് ദാനിയേലിനോട് ദയ തോന്നി. ദാനിയേലിൻ്റെ അപേക്ഷയെ അദ്ദേഹം അംഗീകരിച്ചു. നാം എത്ര പ്രതികൂലമായ അവസ്ഥയിലായിരുന്നാലും, ശത്രുവിൻ്റെ കോട്ടയ്ക്കകത്ത് ആയിരുന്നാലും, അതിൻ്റെ മധ്യത്തിലും ദൈവം നമുക്കനുകൂലമായി ചിലരെ എഴുന്നേൽപ്പിക്കും. നമ്മെ ദ്രോഹിക്കാൻ വന്നവരുടെ മനസ്സിൽ നമ്മോട് മനസ്സലിവ് തോന്നുവാനും നമ്മെ സഹായിക്കുവാൻ അവർക്ക് തോന്നത്തക്ക രീതിയിൽ ദൈവം അവരുടെ ചിന്തയെ മാറ്റിമറിക്കും. സകലതിനെയും നിയന്ത്രിക്കുന്ന സർവശക്തൻ ആണ് നമ്മുടെ പിതാവ്. അതുകൊണ്ട് പ്രതികൂലങ്ങളെ നോക്കേണ്ട, പ്രത്യാശയോടെ ആയിരിക്കാം. അപ്പസ്തോല പ്രവൃത്തി ഏഴിൻ്റെ പത്തിൽ, എന്നാൽ ദൈവം അവനോട് കൂടെയിരുന്നു, സകല സങ്കടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. മിസ്രയീം രാജാവായ ഫറവോൻ്റെ മുൻപാകെ അവന് കൃപയും ജ്ഞാനവും കൊടുത്തു എന്ന് നാം വായിക്കുന്നു. യോസേഫിനെ തൻ്റെ സഹോദരന്മാർ എല്ലാം കൂടി കൈവിട്ടപ്പോഴും ഉപേക്ഷിച്ച് കളഞ്ഞപ്പോഴും ദൈവം യോസേഫിനോട് കൂടെയിരുന്നു. ഫറവോൻ്റെ കൊട്ടാരം വരെ ദൈവം അവനെ എത്തിച്ചു. ആരും സഹായിച്ചില്ല. സ്വയം സഹായിക്കാൻ പറ്റുന്ന സാഹചര്യവുമല്ലായിരുന്നു. ദൈവം കൂടെയിരുന്ന് ഫറവോൻ്റെ കൊട്ടാരത്തിൽ ജ്ഞാനത്തോടെ ഫറവോനോട് ഇടപെടുവാൻ ദൈവം യോസേഫിന് കൃപയും ജ്ഞാനവും കൊടുത്തു. ചിലയിടങ്ങളിൽ ശത്രുവിനെ നമുക്ക് അനുകൂലമാക്കി തരും ദൈവം. മറ്റ് ചില അവസരങ്ങളിൽ ശത്രുവിൻ്റെ മുൻപിൽ നിൽക്കുവാനുള്ള കൃപയും ജ്ഞാനവും തരും ദൈവം. എന്തായാലും ദൈവമക്കൾ കുലുങ്ങിപ്പോകുവാൻ, തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ തകർക്കാത്ത, പണിതെടുത്ത് ഉയർത്തുന്ന ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.